ഹായ്, അൻവറാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഓൺലൈൻ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചതിയെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ സുഹൃത്ത് സൈഫുദ്ദീനാണ്.
ഇങ്ങനൊരു സംഭവം നമ്മൾ ചെയ്യാൻ നമുക്ക് ഒരു ആശയം കിട്ടിയത് ഒരു പിന്നെ പെട്രോൾ പമ്പിൽ പാലക്കാട് ഇതേപോലെ നമ്മൾ ഒരു പെട്രോൾ പമ്പ് പോയി എണ്ണ അടിച്ചു. എണ്ണ അടിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം ഒരു ദിവസം 2000-ത്തോളം രൂപ ഷോർട്ട് വരുന്നുണ്ട്, എങ്ങനെയാണത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല.
ആര്? നീയാണ് അടിച്ചാണോ?
ഞാൻ എണ്ണ അടിച്ച ഒരു പമ്പിൽ അവർ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, മറ്റേ ഞാൻ പറഞ്ഞു ഇങ്ങനെ എത്ര രൂപ ഷോർട്ട് വരുന്നുണ്ട്, ഞങ്ങൾ സ്റ്റാഫുകൾ തന്നെ ഡിവൈഡ് ചെയ്ത് ആ ഷോർട്ട് നികത്തലാണ്, കഴിയുന്നില്ല എന്ന്. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചപ്പോഴാണ് ഈ ഷോർട്ട് വരുന്ന ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെല്ലാം ഈ ബോക്സ് ഇംഗ്ലീഷിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ 13 രൂപ തൊട്ട് 19 രൂപ വരെ, അതുപോലെ 30 രൂപ തൊട്ട് 90 രൂപ വരെ
Paytmൻ്റെ ബോക്സ് ഇല്ല, ഫോൺ പേൻ്റെ Paytmൻ്റെ ബോക്സ്
ബോക്സിൽ ഇംഗ്ലീഷിൽ വെക്കുമ്പോൾ ഇപ്പോൾ തിരക്കായിരിക്കാം, പമ്പിലൊക്കെ നല്ല തിരക്കായിരിക്കാം. അപ്പോൾ ഇപ്പോൾ 130 രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ 130 എന്നുള്ളതിന് പകരം 113 അയച്ചാൽ 113.
എന്ന് പറയും. ആ ഓക്കെ.
അപ്പോൾ ആ ഒരു പ്രൊണൗൺസിയേഷനിൽ
130-ന് എണ്ണ അടിച്ചാൽ 113 അയക്കും.
13 അയക്കും. അപ്പോൾ
അപ്പോൾ ബാക്കി അവിടെ 17 റുപ്യ ഷോർട്ടാണ്.
അങ്ങനെ ഏറ്റവും കൂടുതൽ 190 രൂപക്കാണ് പല പമ്പുകളിലും അടിക്കുന്നത്.
190-ന് അയച്ചാൽ എത്ര അയച്ചാൽ മതി? 119.
119 അയച്ചാൽ മതി, 71 രൂപ.
ആ ഓക്കെ ഓക്കെ. അത് പമ്പ് വരെ ശ്രദ്ധിക്കില്ല അപ്പോൾ.
അവർ ശ്രദ്ധിക്കില്ല, കാരണം തിരക്കിൻ്റെ ഇടയിലല്ലേ അവര് ഒരുപാട് പിന്നെ ആളുകൾ വന്ന് അടിക്കണതിൻ്റെ ഇടയിൽ ഇത് ശ്രദ്ധിക്കാൻ അവരെ കൊണ്ട് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടില്ല.
ഓക്കെ, എന്തായാലും പിന്നെ സൈഫ് പറഞ്ഞത് ഈ രീതിയിലുള്ളൊരു ചൂഷണം നടക്കുന്നതാണ്. ഇപ്പം നമ്മളുള്ളത് പിന്നെ ഒരു പമ്പിൽ തന്നെയാണ്. ഒരു പമ്പിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ആ മുമ്പിൽ കാണുന്നൊരു കട, ഒരു ചായക്കടയിലും കയറിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എത്രമാത്രം ഉണ്ടെന്നുള്ളത്.
ഒരു ചായക്കട,
എനിവേ എന്തായാലും കരുതിയിരിക്കുക.
അതൊരു 190 രൂപയ്ക്ക് എണ്ണ അടിക്കണം. 190. സൗണ്ട് കേട്ടില്ലേ? അച്ഛൻ്റെ
ഓക്കേടാ.
കടായിക്കോ.
190.
ഞാൻ എത്ര രൂപ അയച്ചത്?
190.
നിങ്ങളുടെ Paytmന്റെ ഇതില്ലേ, ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര രൂപ കിട്ടിയെന്ന്?
ആ. ആ.
എത്ര രൂപ
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊന്ന് റിപ്പീറ്റ് അടിച്ചു നോക്കാം, ഒന്ന് ഫോണിൽ നോക്കാം.
നോക്ക്. അല്ല, അവന്റെ ഫോണിൽ കിട്ടും, അവന്റെ ഫോണിൽ കിട്ടും.
ഫോണിൽ കിട്ടും.
119.
119. അപ്പൊ ഇതിൽ എത്ര രൂപ നിങ്ങൾക്ക് ഇതിൽ നഷ്ടം വന്നു?
തിരക്കൊക്കെ വരുമ്പോൾ സംഭവിക്കും. ഇതിൽ എനിക്കിപ്പോൾ 71 രൂപ.
എത്ര
അപ്പൊ അതിന് ഏറ്റവും നല്ലത് എന്താണെന്ന് അറിയോ? നമ്മുടെ മാതൃഭാഷ ഏതാ?
മലയാളം.
അത് മലയാളം സെറ്റ് ചെയ്ത് വെക്കുക.
ആ.
ആരാ മുതലാളി? ആരാ? കബീർക്കല്ലേ?
കബീർക്ക.
അപ്പൊ കബീർ ഖാൻ പറയാം.
കബീർക്കാനോട് പറയാം.
അപ്പൊ ഇനി ഞാൻ ബാക്കി എത്ര അയക്കണം?
ഇനി 71 രൂപ അയക്കണം.
എത്ര?
71.
ഞാൻ ശരി.
സമീർക്ക് എന്തൊക്കെയുള്ളത്?
സമൂസ ചിക്കന് വെജ്, ഉള്ളിവട കഴിഞ്ഞു, പഴംപൊരി.
സമൂസ ഏതാ, വെജോ നോൺ വെജോ?
സമൂസ ചിക്കന് വെജ് രണ്ടും ഉണ്ട്.
ഒരു 8 വെജ് തരുമോ? പെട്ടെന്ന് തരാം, പാർസൽ ആയിക്കോട്ടെ.
എത്ര?
അപ്പൊ 80 റുപ്യ.
80 റുപ്യ അല്ലേ?
വേറെന്താ വേണ്ടേ?
അത് മതി, അത് മതി. 80 ഗൂഗിൾ പേ ആയിട്ടാ.
അയച്ചണ്ടേ?
അയച്ചണ്ടേ? അപ്പോൾ കേട്ടോ. ഞങ്ങൾ എത്ര രൂപ സാധനം മേടിച്ചത്?
80 റുപ്യ.
80 റുപ്യ.
ആ, 80 റുപ്യ.
എത്ര റുപ്യാണ് അയച്ചത്?
നിനക്ക് എത്ര റുപ്യാണ് നിനക്ക് അയച്ചിരിക്കുന്നത്?
80 റുപ്യ.
നീ നിന്റെ ഫോൺ എടുക്കും.
ഫോണിൽ നോക്കുക, ഞങ്ങൾ എത്ര അയച്ചത്? നിങ്ങൾ എത്രയാണ്?
സൈഫുദ്ദീൻ 18.
18 80 18.
ആ,
അങ്ങനെ എത്ര പേര് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്?
അതറിയില്ല, നമ്മൾ നോക്കാറില്ല, മെസ്സേജ് അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
18 റുപ്യാണ്. ഒന്ന് കാണിച്ചു കൊടുക്കും.
18.
ഓക്കെ, എന്തായാലും
അപ്പോൾ മലയാളത്തിൽ വെക്കുക.
ഇപ്പോൾ മാതൃഭാഷയാട്ടെ.
ഓക്കെ, Thank you, നന്ദി.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പമ്പിൽ പോയപ്പോഴും ടീ ഷോപ്പിൽ പോയപ്പോഴും രണ്ടുപേരും അറിഞ്ഞില്ല. നമ്മൾ അവരോട് രണ്ടാമത് ചോദിച്ചപ്പോഴടക്കം അവർ ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പൊ ഇതിന് നമ്മുടെ ആളുകളെന്നെ ശ്രദ്ധിക്കണം.
പിന്നെ ഇങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കാൻ
നമ്മുടെ കച്ചവടക്കാർ അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ തന്നെ ശ്രദ്ധിക്കണം.
അതിന് എന്താണ് അവർ ഇതിനെ ശ്രദ്ധിക്കാൻ വേണ്ടി നമുക്ക് എന്ത് മാർഗനിർദ്ദേശം കൊടുക്കാൻ പറ്റും?
നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഒരു മലയാളത്തിൽ ആ ബോക്സ് സെറ്റ് ചെയ്ത് വെക്കുക, അതിൻ്റെ ആപ്പ് ലാംഗ്വേജ് മലയാളമാക്കുക.
മലയാളം. അപ്പോൾ പിന്നെ 13.
അപ്പോൾ പിന്നെ എന്തായാലും 13 113 രൂപ അല്ലെങ്കിൽ 130 രൂപ അത് കറക്റ്റായിട്ടാകും.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും മലയാളത്തിലാക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ പിന്നെ നമ്മുടെ മമ്മുക്ക പറഞ്ഞ പോലെ നന്ദിയുണ്ടേ.